നീരാട്ടും കോട്ടയത്തിന്റെ കാവലും ഇടുക്കിയുടെ കെട്ടുറപ്പും എറണാകുളത്തിന്റെ മുന്നേറ്റവും തൃശൂരിന്റെ വെടിക്കെട്ടും പാലക്കാടിന്റെ പകയും മലപ്പുറത്തിന്റെ തലയെടുപ്പും വയനാടിന്റെ വശ്യതയും കണ്ണൂരിന്റെ കുതിപ്പുമായി കാസർഗോഡിന്റെ കരുത്തുമായി വമ്പത്തരങ്ങൾ വീര ഇതിഹാസങ്ങൾ ഉയർത്തുന്ന പോക്കിരിപ്പടകളെ മണിച്ചിത്ര താഴിട്ട് പൂട്ടാൻ ദക്ഷിണ കേരളത്തിലെ പതിനെട്ട് ടീമുകൾ മാറ്റുരച്ച പോരാട്ട തട്ടകത്തിൽ നിന്നും അവസാന നാല് ടീമുകൾ അണിനിരക്കുന്ന സെമി ഫൈനൽ പോരാട്ടത്തിന്റെ ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിൽ ഇതാ ന്യൂ ടീം കിളിമാനൂരിനെതിരെ വ്യക്തമായ ലീഡുകൾ പിടിച്ചു മുറുക്കിക്കൊണ്ട് ഫാൽക്കൺസ് പൊഴിയൂർ. ഇത് സെമി ഫൈനൽ പോരാട്ടമാണ്. കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ. ചകിരിനാര് കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത പൊൻപടത്തിന്റെ തിരാലുകളുടെ വലിപ്പം നോക്കാമേ. കമ്പക്കയറുടെ സൂത്രവാക്യങ്ങൾ കണ്ണിലും കാലിലും നെഞ്ചിറയിലും കോർത്തിണക്കി കുമ്മായ വരക്കിരുപ്പുറവും അജയ് ശക്തികൾ മുഖാമുഖം കൊമ്പ് കോർക്കുന്ന വാശിയേറിയ പോരാട്ട മുഹൂർത്തങ്ങൾ മാന്യ വടംവലി പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ട് രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ വ്യക്തമായ ലീഡുകൾ പിടിച്ചു മുറുക്കിക്കൊണ്ട് ഇതാ ഫാൽക്കൺസ് പൊഴിയൂരെങ്കിൽ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ മറുശേരിയിൽ നിന്നുകൊണ്ട് ന്യൂ ടീം കിളിമാനൂർ പോരാട്ടം മുറുകുന്നു, പോരാളികൾ മുറുകുന്നു. നെറ്റിപ്പട്ടം കെട്ടി ഗജവീരന്റെ പ്രൗഢിയിൽ കാടിളക്കി നാടിളക്കി വരുന്ന ഒറ്റക്കൊമ്പന്റെ ശക്തിയും കടൽ തിരമാലകളുടെ കുതിപ്പും ചുഴലിക്കാറ്റിന്റെ വേഗതയും കൈക്കാലുകളിൽ കോർത്തിണക്കി കളികൂടാരത്തിലെ കാണികൾക്ക് മുമ്പിൽ കളിയാട്ടത്തിന്റെ ആട്ടക്കലാശം തീർത്ത സമസ്ത പ്രതിരോധങ്ങളെയും കൈക്കരുത്തുകൊണ്ട് തകർത്തെറിഞ്ഞുകൊണ്ട് കരിമ്പുലികളുടെ കരുത്തുമായി കടിഞ്ഞാൺ പൊട്ടിയ പടകുതിരയെ പോലെ ആവേശ പോരാട്ടങ്ങൾ ഇതാ പുലരിയുടെ കളിയങ്കത്തട്ടിൽ ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ഫാൽക്കൺസ് പൊഴിയൂർ വേഴ്സസ് ന്യൂ ടീം കിളിമാനൂർ. ഇതാ വ്യക്തമായ ലീഡുകൾ പിടിച്ചു മുറുക്കുന്നു ഫാൽക്കൺസ് പൊഴിയൂരെങ്കിൽ ഇതാ അതിനെ റിട്ടേൺ പിടിക്കുവാനായി ദാ ഉസൈൻ ബോൾട്ട് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പരിചയ സമ്പന്നതയുള്ള ചാമ്പ്യൻ പ്ലെയർ ഇതാ മധു മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് ന്യൂ ടീം കിളിമാനൂർ. യെസ്, കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ. നഷ്ടമായ ലീഡുകൾ തിരികെ. ഇതാണ് പറയുന്ന പരിചയ സമ്പന്നത എന്നുണ്ടെങ്കിൽ ഏതൊരു ചാമ്പ്യൻ ടീമിനെയും തിരികെ എത്തിക്കുവാൻ കപ്പാസിറ്റിയും കാലിബറുമുള്ള രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇതാ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ ഇതാ ലീഡുകൾ പിടിച്ചു മുറുക്കിക്കൊണ്ട് ഫാൽക്കൺസ് പൊഴിയൂരെങ്കിൽ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ ന്യൂ ടീം കിളിമാനൂർ. കൈരളിയും കന്നഡയും കൈകൊടുക്കുന്ന സപ്തഭാഷ സംഗമ ഭൂമിയായ കാസർഗോഡ് മുതൽ അനന്ത പത്മനാഭൻ അന്തിയുറങ്ങുന്ന അനന്തപുരി വരെയുള്ള കമ്പക്കളരിയിലെ താരപ്രചാ
റെഡി? കായിക പ്രേമികളെ, നിങ്ങൾ റെഡിയാണോ? കൈയടിച്ചതിനെ സ്വീകരിക്കൂ. ആദ്യ സെമി ഫൈനൽ മത്സരത്തിലെ രണ്ടാം സെറ്റ് പോരാട്ടം പുരോഗമിക്കുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് ന്യൂ ടീം കിളിമാനൂർ ഒന്നാം നിലയിൽ മാറ്റിയിരിക്കുമ്പോൾ സ്വന്തം കായിക പ്രേമിക്ക് മുന്നിൽ കപ്പ് എന്ന ലക്ഷ്യമായി കടന്നു വന്നിരിക്കുന്നു മധുവും സംഘവും. ന്യൂ ടീം കിളിമാനൂർ കൈയടിച്ചതിനെ സ്വീകരിക്കൂ. ഇതാ ഒപ്പം മാറ്റിരിക്കുന്നു ഫാൽക്കൺസ് പൊഴിയൂർ.
യെസ്, വടംവലിയുടെ പൂരക്കാഴ്ചകൾ മാന്യ വടംവലി പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ട് കറുത്തിരുണ്ട മേഘങ്ങൾ മിന്നൽ പ്രഭ വർഷിച്ചാലും പേമാരിയും കൊടുങ്കാറ്റും വീശിയടിച്ചാലും അറബിക്കടലിന്റെ തിരമാലകൾ ആകാശമോട്ടെ ഉയർന്നാലും വടംവലി കോർട്ടിലെ വിജയത്തിനപ്പുറം മറ്റൊരു ചിന്തയില്ലാത്ത താരത്തമ്പുരാക്കന്മാർ വിമ്പോട് വിമ്പ് പറഞ്ഞ് കൊമ്പോട് കൊമ്പ് കോർക്കുമ്പോൾ ഇതാ ആദ്യ സെറ്റിൽ ഇടിയുയർത്തിക്കൊണ്ട് ന്യൂ ടീം കിളിമാനൂരെങ്കിൽ രണ്ടാം സെറ്റ് മത്സരം തിരികെ പിടിക്കുവാനായി ഫാൽക്കൺസ് പൊഴിയൂർ. ദാ രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇഞ്ചോടിഞ്ച് പോരടിക്കുന്നു. കാണികളെ കൈയടിച്ച് തന്നെ സ്വീകരിക്കൂ.
പോരാട്ടത്തിന്റെ കളിൽ ആന്റി തിളപ്പുകൾ ചരിത്രം എഴുതുന്ന എട്ട് എട്ടും പതിനാറ് ശിവ യൗവനങ്ങളെ മുകളിൽ മാറ്റിയെടുക്കുന്നു. ഒന്ന് കൈയടിച്ച് സ്വീകരിച്ചു. ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തെ രണ്ടാം പാദം കൊല്ലി പുരോഗമിക്കുന്നു. നേരിയ ലീഡ് ഉയർത്തുന്നു ഫാൽക്കൺസ് പൊഴിയൂരെങ്കിൽ, എന്നാൽ വിട്ടുകൊടുക്കാൻ ഒട്ടും തയ്യാറാകാതെ ഇതാ റിട്ടേൺ പിടിക്കുന്നു ടീം കിളിമാനൂർ. ഒന്ന് കൈയടിച്ച് സ്വീകരിക്കൂ.
Yes, മറുപുറത്ത് നിൽക്കുന്നവർ അത്ര നിസ്സാരക്കാരല്ല. ഫാൽക്കൺസ് പൊഴിയൂരാണ്. ആ തങ്കനാരുകൾ ചേർത്തുണ്ടാക്കിയ ഒരു പൊൻപടത്തിന്റെ ഇരുതലങ്ങളും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ജീവൻ മരണ പോരാട്ടമായ വടം വലിക്കുന്ന കൈക്കരുത്തിന്റെ കായിക കലകളിൽ ഒരു പൊൻതൂവൽ ചേർത്ത് വയ്ക്കുവാൻ മനോഹരമായ മത്സരത്തിന് പോരാട്ട മുഹൂർത്തങ്ങൾ മാന്യ വടംവലി പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ട് ഇതാ ഫാൽക്കൺസ് പൊഴിയൂർ നഷ്ടമായ ലീഡുകൾ തിരികെ പിടിക്കുവാൻ വെമ്പൽ കൊള്ളുന്നു. കണികളെ കൈയടിച്ച് തന്നെ സ്വീകരിക്കും.
ആ, പോരാട്ടം കോർട്ടിൽ പുരോഗമിക്കുന്നു. റിട്ടേൺ പിടിച്ചുകൊണ്ടതാ നേരെ ലീഡ് ഉയർത്തുന്നു ടീം കിളിമാനൂർ.
യെസ്.
ആദ്യ സെമി ഫൈനൽ.